കേളകം ഇരട്ടത്തോട് പുളിക്കാംപൊയിലിൽ പൂട്ടിയിട്ട വീടിന്റെ വാതിൽ തകർത്ത് മോഷണം. വരപ്പോത്തുകുഴിയിൽ ജോയിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. തിങ്കളാഴ്ച വീട് പൂട്ടി വാഗമണ്ണിലേക്ക് ടൂർ പോയി വ്യാഴാഴ്ച രാവിലെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് സംഭവം ശ്രദ്ധയിൽപ്പെടുന്നത്. മുറ്റത്തെ കാർപോർച്ചിൽ സ്കൂട്ടിയുടെ സമീപത്തായി പേപ്പറും മറ്റു സാധനങ്ങളും വലിച്ചിട്ട നിലയിൽ കണ്ടതോടെ വാതിൽ തുറക്കാനായി എത്തിയപ്പോഴാണ് വാതിൽ പൊളിച്ച നിലയിൽ കണ്ടത്. വീടിനുള്ളിലെ മുഴുവൻ അലമാരകളും തകർത്ത് അതിലുള്ള സാധനങ്ങൾ വലിച്ചിട്ട നിലയിലായിരുന്നു. അലമാരയിൽ വെച്ചിരുന്ന പതിനായിരം രൂപയും സ്മാർട്ട് വാച്ചും മോഷണം പോയി. എന്നാൽ തലയണക്കടിയിൽ പതിനഞ്ചിലധികം പവൻ സ്വർണ്ണാഭരണം വെച്ചിരുന്നുവെങ്കിലും മോഷ്ടാവ് കാണാതെ പോയത് ഭാഗ്യമായെന്ന് വീട്ടുകാർ പറഞ്ഞു.
തിങ്കളാഴ്ച വൈകുന്നേരമാണ് ഞങ്ങളിവിടെ ഇവിടെ നിന്ന് പോയത്. വാഗമൺ എറണാകുളം ടൂർ പോയതാണ്. മൂന്ന് ദിവസത്തെ പരിപാടിയായിട്ട് പോയതാണ്. ഇന്ന് രാവിലെ ഏഴരയ്ക്ക് വരുമ്പോഴാണ് ഇവിടെ സ്കൂട്ടിയാണ് ആദ്യം ഇങ്ങനെ നിരന്ന് കിടക്കുന്നത് കണ്ടത് ഞങ്ങൾ. അപ്പം ഇങ്ങനെ കിടക്കണ കണ്ടപ്പോൾ ഓടിപ്പോയി വാതിൽ നോക്കിയപ്പോൾ വാതിൽ കുത്തി തുറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ റൂമിലും കയറിയപ്പോൾ എല്ലാ ഷെൽഫുകളും എല്ലാ ഡ്രോയ്, മേശ, എല്ലാ സാധനങ്ങളും വലിച്ച് പുറത്തിട്ടേക്കുമായിരുന്നു. പിന്നെ കിച്ചണിൻ്റെ ഭാഗത്തേക്കൊന്നും പോയിട്ടില്ല.
എപ്പോഴാണ് നിങ്ങൾ ടൂർ പോയത്?
ഞങ്ങൾ തിങ്കളാഴ്ച വൈകുന്നേരം ഇവിടെ എത്തിയത്.
ആ, ഇവിടെ എത്തിയത്?
ഇന്ന് ഇന്നത്തെ വ്യാഴാഴ്ച ഏഴര മണി, രാവിലെ ഏഴര മണിയായപ്പോഴാണ് ഇവിടെ എത്തിയത്.
വന്ന സമയത്ത് കണ്ടത്?
വന്ന സമയത്ത് കണ്ടത് ഇതാണ്. ഞങ്ങൾ വീട് തുറക്കാനായിട്ട് വന്നപ്പോൾ ഇതിങ്ങനെ കിടക്കണേ കണ്ടപ്പോഴാണ് പെട്ടെന്ന് ഞങ്ങൾ ഇവിടെ ആദ്യം നോക്കിയേ. അന്നേരം പെട്ടെന്ന് ഞങ്ങൾ വാതിൽ എങ്ങനെയാന്ന് ചേട്ടായി പോയി വാതിൽ നോക്കിയപ്പം വാതിൽ കുത്തി പൊളിച്ചിട്ടേക്കുവാ. അട ചെറുതായിട്ട് അടഞ്ഞ അടഞ്ഞേ, തുറന്നല്ല അടഞ്ഞേ. പിന്നെ തള്ളി തുറന്ന് നോക്കിയപ്പോൾ സകലതും ഇങ്ങനെ നിരത്തിയിട്ടേക്കുമായിരുന്നു. അപ്പോൾ ഷെൽഫിൽ ബാഗിൽ ക്യാഷ് ഉണ്ടായിരുന്നു.
എന്തൊക്കെയാണ്?
ഗോൾഡ് മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അത് കണ്ട് ഗോൾഡ് ബെഡിൻ്റെ പില്ലോൻ്റെ അടിയിലായിരുന്നു.
ഗോൾഡ് എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്? അത് നോക്കിയില്ല.
അത് ഒരു പില്ലോ നോക്കി, അടുത്തുള്ള പില്ലോൻ്റെ അടിയിലായിരുന്നു ഇരുന്നത്. ആ പില്ലോ അനക്കിയിട്ടില്ല. പിന്നെ കമ്പിളി ഉണ്ടായിരുന്നു, കമ്പിളി എല്ലാം മറിച്ചിട്ടു. പക്ഷെ ആ പില്ലോ മാത്രം അനക്കിയിട്ടില്ല. അതിൻ്റെ അടിയിലാണ് ഈ ഗോൾഡ് ഇരുന്നത്.
കുറേ ഉണ്ടായിരുന്നു സ്വർണം?
ഒരു പതിനഞ്ച് പവനോളം ഗോൾഡ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. വേറെ എന്തൊക്കെയാ പോയിട്ടുള്ളത്?
വേറെ കൊച്ചിൻ്റെ ഒരു സ്മാർട്ട് വാച്ച് പോയി. അവൻ്റെ കയ്യിൽ പേഴ്സിൽ പേഴ്സ് പോയി. പേഴ്സിനകത്തൊരു നാലായിരം രൂപ ഉണ്ടായിരുന്നു, അത് കാണുന്നില്ല. പിന്നെ ബാക്കി എന്താ നോ നോക്കിയിട്ടില്ല ഞങ്ങൾ. കറക്റ്റ് എന്താ പോയേന്നുള്ളത്.
പോലീസ് പോലീസ് വന്നില്ലേ?
പോലീസ് വന്നു. അപ്പോൾ അവർ തൊണ്ടാന്ന് പറഞ്ഞു. അവർ വന്ന് പറഞ്ഞിട്ട് തുറന്നാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്തൊക്കെ പോയി എന്നുള്ളത് കൃത്യമായിട്ട് നോക്കി ശരിക്കും അറിയില്ല.
എല്ലാ ഷെൽഫും തുറന്നിട്ടുണ്ട്.
എല്ലാ ഷെൽഫും തുറന്നു. പൂട്ട് താക്കോലുള്ള ഷെൽഫ് പിന്നെ കുത്തി പൊളിച്ചിട്ടില്ല. താക്കോലില്ലാത്തത് കുത്തി പൊളിച്ചിട്ട് തന്നെ നോക്കി എല്ലാം വലിച്ചു വാരി എല്ലാം ഇട്ടേക്കുവാ.
സംഭവത്തെ തുടർന്ന് കേളകം പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധർ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. HIVISION news, Kelakam.